ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ആണെങ്കിൽ വരുണിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് വന്ദനയെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ എത്തുമ്പോൾ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാകും. അപ്പൊ ആ സമയത്ത് ഒരു- ഒരു ചെക്ക് കൊടുക്കുകയാണ് വന്ദനയുടെ അച്ഛൻ. അപ്പോ മനോഹർ പറയുന്നുണ്ട്, ഞാനിവിടെ പെണ്ണ് കാണാൻ വന്നപ്പോൾ മോളുന്റെ കയ്യിൽ വള, സ്വർണ്ണവള അണിഞ്ഞു, അതിന് പകരമായിട്ടാണോ ഇത് തരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലുമല്ല, ഇതിപ്പോ വള ഇട്ടില്ലെങ്കിലും ഞങ്ങൾ ഇത് തരേണ്ടത് തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ഒരു ഏർ, ഉപയോഗിക്കാൻ പറ്റാത്തൊരു ചെക്കാണ് കൊടുക്കുന്നത്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ മനോഹർ വീട്ടിലേക്ക് വരുന്നുണ്ട്, സരയുന്റെ അരികിലേക്ക്. അപ്പൊ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്, ഇങ്ങനെ കിരൺ ബോധമില്ലാതെ ആരെയും തിരിച്ചറിയാതെ ഹോസ്പിറ്റലിലാണെന്നുള്ള സത്യം നമ്മുടെ സരയു പറയുമ്പോൾ അതെന്തായാലും ഒന്ന് ആഘോഷിക്കണം മനുവേട്ട എന്ന് സരയു അഭിപ്രായപ്പെടുകയാണ്. അപ്പൊ ആ സമയത്ത് വേണ്ട മോളു, ആ ചന്ദ്രസേനൻ എന്ന് പറയുന്നതും പിന്നെ മോളുന്റെ ആന്റി ഉണ്ടല്ലോ, അവരൊക്കെ ഇപ്പൊ ഭയങ്കര ഏഹ് ശത്രുതയിലാണ്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. എന്തായാലും രൂപ ഇവിടേക്ക് വരുന്നുണ്ട് സരയുവിനൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ സരയുവിനോട് പറയുകയാണ്, അതെ അയാളെ എവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ അയാൾ അന്ത്യമാണെന്ന് ഏഹ് ചന്ദ്രേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്റെ മുന്നിൽ വെച്ച് കണ്ടാലും അയാൾ എന്റെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ അയാളെ ഞാൻ കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. സരയുവിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല രൂപ ഈ പറയുന്ന വാക്കുകളൊക്കെ. അങ്ങനെ ഒരു ഭാഗമാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.